ഈ അടുത്തിടയ്ക്ക് ഒരുപാട് ചെറുപ്പക്കാരിൽ ഹാർട്ട് അറ്റാക്സ് കണ്ടിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ടാവാം. നിങ്ങളുടെ ഇടയ്ക്കിടയ്ക്ക് ഹേർട്ടിന്റെ ഹെൽത്ത് പോയിന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. സോ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഇതുപോലൊരു ഡിവൈസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഹേർട്ടിന്റെ ഹെൽത്ത് ഒക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. ആൻഡ് ഈ ലൈവ് ECG മോണിറ്ററിൽ നമ്മുടെ ഹേർട്ട് റേറ്റും ലൈവായിട്ട് കാണാൻ പറ്റും. ഇതെന്റെ ഫോണാണ്. ഈ ഒരു ഫോണിലേക്ക് ഞാൻ സൺഫോക്സ് ടെക്നോളജിയുടെ സ്പന്ദൻ എന്ന് പറയുന്ന ഡിവൈസ് കണക്ട് ചെയ്തിട്ടുണ്ട്. സംഭവം പോർട്ടബിൾ ആണ്. നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടു നടന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. 12 ലെഡിന്റെ ECG device ആണ് ഇത്. ഇതിന് ബാറ്ററി വേണ്ട, ബ്ലൂടൂത്ത് വേണ്ട, വൈഫൈ അങ്ങനത്തെ കണക്ഷൻ ഒന്നും വേണ്ട. ഏകദേശം 39-ലധികം ഹേർട്ട് ഡിസീസ് ഇത് കണ്ടുപിടിക്കും. 99.7% ആക്യുറസി ഉണ്ട്. ഈ റിസൾട്ടുകളെല്ലാം അപ്പോൾ തന്നെ നമുക്ക് ഫോണിലേക്ക് സേവ് ചെയ്ത് വെക്കാനും പറ്റും, അല്ലെങ്കിൽ PDF ആയിട്ട് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാനും പറ്റും. ഇത് യൂസ് ചെയ്യാനും എളുപ്പമാണ്. ഇതുപോലെ നമ്മുടെ ഫോണിലേക്ക് കണക്ട് ചെയ്ത് ഈ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ ഈ ലെഡുകൾ നമ്മൾ മൂന്ന് സ്ഥലത്തേക്ക് വെക്കുക. ഇതിൽ മൂന്ന് തരത്തിലുള്ള ലെഡുകളുണ്ട്: ചുമപ്പ്, പച്ച, മഞ്ഞ. ഈ ചുമപ്പും പച്ചയും നമ്മളിവിടെ സ്റ്റേബിൾ ആയിട്ട് വെക്കണം. പിന്നെ മഞ്ഞ മാത്രം ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കണം. കുറച്ച് സമയത്തിനുള്ളിൽ നിങ്ങളുടെ ECG report അവിടെ റെഡിയാവും. അത് നിങ്ങൾക്ക് അത് ഡോക്ടേഴ്സായിട്ടൊക്കെ ഷെയർ ചെയ്യാനും പറ്റും. എന്തായാലും ഈ ഒരു ഡിവൈസ് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ പേഴ്സണലായിട്ട് അയച്ചു തരാം. ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. അല്ലെങ്കിൽ എന്റെ ബയോയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.